ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. അയ്യോ, വർഷയ്ക്ക് എന്തു പറ്റി? എല്ലാവരും ചേർന്ന് വർഷയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. കുടിക്കാൻ വെള്ളവും കൊടുത്ത് വർഷയെ കട്ടിലിൽ പിടിച്ചിരുത്തി മധുമതി അവളുടെ നെറ്റിമേൽ ചുംബിച്ചു. അമ്മേ, ഞാൻ ഗർഭിണിയൊന്നുമല്ല. ഇതെല്ലാം ഞാൻ ഇന്നലെ രാത്രി ഓർഡർ ചെയ്ത് ആഹാരം കഴിച്ചതിൻ്റെയാ, അല്ലാതെ ഞാൻ പ്രഗ്നൻ്റ് ഒന്നുമല്ല. ഇത്രയും പറഞ്ഞ് വർഷ നേരെ റൂമിൽ നിന്നും പോയി. അന്നേരം എല്ലാവരും ഒരുപോലെ വിഷമിച്ചു. പക്ഷേ ഊർമിള മാത്രം ചിന്തിച്ചു, എന്തോ ഉണ്ടല്ലോ, കണ്ടുപിടിക്കണം. ഇതേസമയം ചിത്രാദേവി രാവിലെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് സ്വയം പറഞ്ഞു, ഊർമിളാദേവി, ഞാൻ റെഡിയായി കഴിഞ്ഞു. ഇന്നത്തെ ആ പൂജയിൽ ദേശായിക്കാർ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ അല്ലേ? ഒരു ദേശായിയെ അതിൽ നിന്നും പറിച്ചെടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ വരുന്നത്. നീ നോക്കിയിരുന്നോ? ചിത്രാദേവി കാറുമായി പുറപ്പെട്ടു. അതേസമയം വർഷ നേരെ ബാൽക്കണിയിലേക്ക് പോയി. ഞാൻ ഗർഭിണിയാണോ? ഇനിയും ഒരു കുഞ്ഞ് വേണോ? എനിക്ക് വയ്യ ഇനിയും മരിച്ചു പിഴച്ച് ഒരു കുഞ്ഞിനെ കൂടി പ്രസവിക്കാൻ. ഇപ്പോഴുള്ള വർണ്ണമോള് തന്നെ എനിക്ക് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേണ്ട, ഇനി എനിക്കൊരു കുഞ്ഞിനെ വേണ്ട. അഥവാ ഞാനിനി ഗർഭിണിയാണെങ്കിലും ഈ കുഞ്ഞിനെ ഞാൻ ഉപേക്ഷിക്കും. ഇത് ആരും അറിയാനും പാടില്ല. പൂജയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. മേവത്തൂർ തിരുമേനിയും രാമസ്വാമിയും ദേശായി വീട്ടിലേക്ക് വന്നു. ആ രാമസ്വാമി, കൃത്യസമയമാണല്ലോ. സ്വാമി എപ്പോഴും കൃത്യസമയത്തേ വരാറുള്ളൂ. അത് സ്വാമിയുടെ ഒരു ശൈലിയാ. ആ തിരുമേനി വരൂ. ഊർമിള ഇരുവരെയും സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അമൃതേ, വർഷേ, ഇരുവരും അവരവരുടെ കുഞ്ഞുങ്ങളുമായി എത്തിയതും ഊർമിള പറഞ്ഞു, ഇതാണ് മേവത്തൂർ തിരുമേനി, നിങ്ങളുടെ മുത്തശ്ശിയുടെ വലിയ സഹോദരൻ. അമൃതയും വർഷയും മേവത്തൂറിന്റെ കാലിൽ തൊട്ട് നമസ്കരിച്ചു. നന്നായി വരും മക്കളെ. അപ്പോ പൂജ തുടങ്ങാൻ ഇനിയും 2 മണിക്കൂറുണ്ട് അല്ലേ മഹതി? അതേ തിരുമേനി, ഉണ്ട്. അല്ല അമ്മേ, നമ്മുടെ പഴക്കം പോലെ അമൃതയ്ക്കും വർഷയ്ക്കും മത്സരം കൊടുക്കണ്ടേ? അതെ അതെ, അത് പതിവാണല്ലോ. അമൃതയും വർഷയും ഒരുമിച്ച് ചോദിച്ചു, മത്സരം? എന്താ സംഭവം? അതെ, ഇന്നത്തെ ഈ ദിവസം ദേശായി വീട്ടിൽ ഒരു മത്സരം നടക്കും. എല്ലാ പ്രാവശ്യവും നമ്മുടെ വീട്ടിൽ ഈ പൂജ നടക്കുമ്പോൾ നടത്തുന്ന ഒരു പ്രത്യേകതരം മത്സരമാണിത്. സസ്പെൻസ് ഇടാതെ കാര്യം പറ അമ്മേ. അതായത് അമൃതേ, വർഷേ, നിങ്ങൾക്കറിയാലോ, 15 വർഷം കൂടുമ്പോഴാ നമ്മുടെ നിലവറ തുറക്കുന്നതും പൂജ നടക്കുന്നതും. അന്നത്തെ ദിവസം ആ നിലവറ എവിടെയാണെന്ന് ആദ്യം കണ്ടുപിടിക്കുന്ന ആൾക്ക് ഒരു സമ്മാനം ഉണ്ടാകും. അതാ മത്സരം. എന്ത് സമ്മാനമാ? ആ രത്നം വല്ലതും ആണോ? ഊർമിള അന്നേരം വർഷയെ രൂക്ഷമായി ഒന്ന് നോക്കിയതും വർഷയൊന്ന് പരുങ്ങി. അല്ല വല്യമ്മേ, ഈ മത്സരം നടത്തുന്നതൊക്കെ ഓക്കെ, പക്ഷേ ഈ നിലവറ എവിടെയാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാലോ. ഞാനും വർഷേച്ചിയും മാത്രമല്ലേ അറിയാത്തവരായുള്ളത്. അതെ, അതാണ് ഈ മത്സരത്തിൻ്റെ പ്രത്യേകത. അവസാനമായി ഈ മത്സരം നടത്തുമ്പോൾ അർജുനും അഭിഷേകും അഞ്ജലിയും ഒക്കെ ആയിരുന്നു ഇതിൽ പങ്കെടുത്തിരുന്നത്. അവരൊക്കെ അന്ന് കല്യാണം പോലും കഴിക്കാത്ത 15ഓ 16ഓ വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്ന് ആ മത്സരത്തിൽ ആരും ജയിച്ചിട്ടുമില്ലായിരുന്നു. അതിനു മുന്നത്തെ പ്രാവശ്യം ആ മത്സരം നടത്തിയപ്പോൾ ഊർമിളയും മധുമതിയും ആയിരുന്നു മത്സരിച്ചിരുന്നത്. അന്നും അവർ രണ്ടുപേരും അത് കണ്ടുപിടിച്ചില്ല. അങ്ങനെ ഓരോ 15 വർഷം കഴിയുമ്പോഴും ഈ പൂജ നടത്തുമ്പോൾ ഈ മത്സരം ഉണ്ടെന്നുള്ളത് നമ്മുടെ ഒരു പ്രത്യേകതരം രീതിയാണ്. ഇനി അടുത്ത പ്രാവശ്യം ഈ പൂജ നടക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ മക്കളായിരിക്കും അതിൽ പങ്കെടുക്കുക. ഇപ്പോൾ മനസ്സിലായോ?
മനസ്സിലായി മുത്തശ്ശി. അതായത് സത്യം പറഞ്ഞാൽ ഈ നിലവറ ആദ്യമായി വല്യച്ഛനും അച്ഛനും ഒക്കെ കണ്ടുപിടിക്കാൻ നോക്കി, തോറ്റു. പിന്നീട് അവരുടെ വിവാഹം കഴിഞ്ഞപ്പോൾ അമ്മയും വല്യമ്മയും തോറ്റു. പിന്നീട് ഏട്ടനും അഭിഷേകും അഞ്ജലിയും ഒക്കെ തോറ്റുപോയി. ഇനി നമ്മുടെ ഊഴമാണ് അല്ലേ മുത്തശ്ശി?
അതെ അമൃതേ.
ഓരോ തവണയും ഈ കുടുംബത്തിൽ ഈ നിലവറയെക്കുറിച്ച് അറിയാത്ത പുതിയ തലമുറയെ കൊണ്ടായിരിക്കും ഈ മത്സരം നടത്തുക അല്ലേ മുത്തശ്ശി?
അത് തന്നെയാ മോളെ. അങ്ങനെയാണെങ്കിൽ തുടങ്ങിക്കോ, നോക്കട്ടെ ആരാ ആ നിലവറ കണ്ടുപിടിക്കാൻ പോകുന്നതെന്ന്. അവർക്ക് ഞാൻ നൽകുന്നത് എന്താണെന്ന് കൂടി പറയാം. നമ്മൾ പരമ്പരാഗതമായി കൈമാറി വന്നിട്ടുള്ള ആഭരണമാണ്. നമ്മുടെ നിലവറയിലുള്ള നവരത്നങ്ങൾ പോലെ ഒരു രത്നാഭരണം. ഏതാണ്ട് ലക്ഷങ്ങളോളം വില വരുന്ന രത്നാഭരണമാണത്. അന്നേരം വർഷ ഉമിനീർ കുടിച്ചിറക്കി.
അതെയോ?
അതേ വർഷേ, ഇതൊരു വെറും കളിതമാശയായി ഞാൻ തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷേ ഇന്ന് വരെ എല്ലാവരും അതിൽ തോറ്റിട്ടേയുള്ളൂ. ആരാണ് ജയിക്കുന്നതെന്ന് നോക്കട്ടെ ഇത്തവണ. അമൃതയോ അതോ വർഷയോ? എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ നിലവറ പൂജയായിരിക്കും ഇത്. ഇനിയും ഈ കിഴവിയായ ഞാൻ 15 കൊല്ലമൊന്നും ജീവിച്ചിരിക്കില്ലല്ലോ.
അന്നേരം അമൃതയുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെ പറയില്ലേ മുത്തശ്ശി? മുത്തശ്ശി എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. ഇവരെല്ലാം തോറ്റ ഈ മത്സരത്തിൽ ഞാനല്ലെങ്കിൽ വർഷേച്ചി വിജയിച്ച് കാണിക്കും. പോരെ? അപ്പോൾ തുടങ്ങട്ടെ. 1 മണിക്കൂറാണ് സമയം. അങ്ങനെ അമൃതയും വർഷയും ആ വീടിൻ്റെ സകലമാന സ്ഥലങ്ങളും അരിച്ചു പിറക്കി തുടങ്ങി. ഇതേസമയം മായാവതി തൻ്റെ കയ്യിൽ കെട്ടിയ കല്ലുകളുമായി ഒരു വലിയ ജുവലറി കടയിലെത്തി. സാറേ, എൻ്റെ കയ്യിൽ 9 രത്നമുണ്ട്. ഒന്നിന് 150 കോടിയാ വില. നിങ്ങളെനിക്ക് 100 കോടി തന്നാ മതി. ദാ ഇതാണ് ആ രത്നങ്ങൾ.
മായാവതി ഇത്രയും പറഞ്ഞ് തൻ്റെ കയ്യിലുണ്ടായിരുന്ന 9 രത്നങ്ങളും അവരുടെ കയ്യിൽ കൊടുത്തു. അത് കണ്ട കടക്കാർ പോലും ഞെട്ടിപ്പോയി. സാർ, ഇത് ശരിക്കും രത്നങ്ങളാണല്ലോ, കണ്ടാൽ തന്നെ അറിയാം. സാറൊന്ന് വന്നേ.
മാഡം ഒരു മിനിറ്റ്, ഇപ്പോൾ വരാട്ടോ, കാശെടുത്തുകൊണ്ട് വരട്ടെ.
പോ പോ, വേഗം വരണം, എനിക്ക് മായാവി മെൻഷൻ പണിയാനുള്ളതാ.
ഇത്രയും പറഞ്ഞുകൊണ്ട് സെയിൽസ്മാൻ ജ്വല്ലറി ഉടമയുമായി അകത്തേക്ക് പോയി. സാറേ, ഇത് വെറും സാധാ കല്ലാണ്. ഇവരെ കണ്ടാൽ തന്നെ അറിയാം ഇവരേതോ പെരും കള്ളിയാ. രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയാ ഞാൻ അന്നേരം ഈ കല്ല് ഒറിജിനലാണെന്നൊക്കെ അവർ കേൾക്കെ പറഞ്ഞത്. ആ നോട്ടോ സംസാരവും കണ്ടാലറിയാം. അതുകൊണ്ട് നമുക്ക് പോലീസിനെ വിളിക്കാം. ഇനി അഥവാ ഭ്രാന്താണെങ്കിലും കള്ളിയാണെങ്കിലും അവർ നോക്കിക്കോളും. നമ്മളെന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നേ?
ഉടൻ തന്നെ അവർ
പോലീസിനെ വിളിച്ച് വിവരം അറിയിച്ചു. ശേഷം സെയിൽസ്മാൻ മായാവതിയുടെ അടുത്തെത്തി.
എവിടെയാടോ കാശ്? 900 കോടിയാ, വേഗം കൊണ്ടുവാ. ഓ, ഇവിടെ എന്തൊരു ചൂടാ, AC ഒന്ന് കൂട്ടിയിടടോ.
അത് മാഡം, ഇത്രയും കാശ് ഇപ്പോൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് മാഡത്തിന് തരാനുള്ള മുഴുവൻ കാശും കൊണ്ട് ഇപ്പൊ പോലീസ് എസ്കോർട്ട് സഹിതം അരമണിക്കൂറിനകം ഇവിടെ എത്തും.
ഓ ഓ, അങ്ങനെയാണോ? ശരി, അരമണിക്കൂർ ഇത്തിരി കൂടുതലാ, എന്നാലും കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാം. തനിക്ക് ടിപ്പായി എത്രയാ വേണ്ടേ? ഞാൻ അങ്ങ് തന്നേക്കാം. അതല്ലെങ്കിൽ വേണ്ട, താൻ ഈ ജോലിയൊക്കെ കളഞ്ഞിട്ട് എൻ്റെ അസിസ്റ്റന്റായി കൂടിക്കോന്നേ. ഒരു മാസം 50,000 രൂപ ഞാൻ ശമ്പളമായി തരും.
ആലോചിക്കാം മാഡം, ആദ്യം ആ കാശൊന്ന് വന്നോട്ടെ. മാഡത്തിന്റെ പേരെന്താ?
ഞാനോ? ഞാൻ മായാവതി ദേവി ദേശായി.
ദേശായിയോ? ദേശായി ഫാമിലിയിൽ മായാവതി എന്നൊരാളില്ലല്ലോ.
ഛേ, എന്താടാ എൻ്റെ പേരിൽ ദേശായി എനിക്ക് ചേർത്തൂടെ? നീ ആരാടാ അതൊക്കെ പറയാൻ? ഞാനും ദേശായി തന്നെയാ, മായാവതി ദേവി ദേശായി. നീ കൂടുതൽ സംസാരിക്കണ്ട, നിന്നെ ഞാൻ കാശിന്റെ കെട്ടുകൊണ്ട് അടിച്ചിടും മുരിങ്ങക്കോലെ. ആദ്യം എൻ്റെ കാശൊന്ന് വന്നോട്ടെ, എന്നിട്ട് ഞാൻ നിന്നെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കും. കാണിച്ചു തരാവടാ നിന്നെയൊക്കെ ഞാൻ.
ഇതേ സമയം ദേശായി വീട്ടിൽ അമൃതയും വർഷയും തിരച്ചിലോട് തിരച്ചിലാണ്. വർഷ അലമാരയ്ക്ക് പിന്നിലും സ്റ്റോർ റൂമിലും ഗോഡൌണിലും എല്ലാം തിരച്ചിലാണ്. അതേസമയം അമൃത ദേശായി വീടിനുള്ളിൽ തന്നെ തിരയുകയാണ്. സമയം അവസാനിക്കാറായി, ഇനി ഒരു മിനിറ്റ് മാത്രം. അന്നേരം അമൃതയും വർഷയും മുത്തശ്ശിക്കരികിലെത്തി. മുത്തശ്ശി, എനിക്കത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. മോളെ അമൃതേ, നിനക്കോ? എനിക്കും കഴിഞ്ഞില്ല മുത്തശ്ശി. അന്നേരം മുത്തശ്ശി വിഷമിച്ചു. അപ്പോ എൻ്റെ ഈ ജീവിതത്തിലെ ഈ അവസാനത്തെ തവണയും അത് കണ്ടെത്താൻ ആർക്കും പറ്റിയില്ലല്ലോ.
അതെ, ശരിയാ. ദേശായി വീട്ടിലെ നവരത്നങ്ങൾ അത് സാക്ഷാൽ കൃഷ്ണനാണ് അല്ലേ മുത്തശ്ശി? കൃഷ്ണൻ ഇരിക്കുന്നിടം എവിടെയാണോ അതാണ് അനന്തപത്മനാഭം അല്ലേ മുത്തശ്ശി?
മോളെ അമൃതേ, നീ അത് കണ്ടെത്തിയോ?
അതേ മുത്തശ്ശി, ഞാൻ കണ്ടെത്തി.
ഇതേ സമയം ജ്വല്ലറിയിലേക്ക് മായാവതിയെ അറസ്റ്റ് ചെയ്യുവാനായി പോലീസുകാർ എത്തി.